ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നൊരു ചെറിയ ട്രിപ്പ് പോവാണ്. എത്ര സ്പീഡിൽ അങ്ങോട്ടാന്നല്ലേ. ഇതാണ് മക്കളെ, ഞങ്ങൾ ജങ്കാറിൽ കയറാൻ പോവുകയാണ്. അപ്പം എത്തി. അപ്പം അതിനിതിലേക്കുള്ള കയറ്റത്തിലെ തിരക്കിലാട്ടോ.
ഓ ഓനെന്നെ പേടിച്ചു.
ഓക്കേ, നമ്മുടെ കടലിലേക്ക് ഞാൻ പോവുകയാണ്.
എനിക്ക് പേടിയാന്നുമ്മാ.
ഇത്ര ധൈര്യമുള്ള മോനൂസിന് പേടിയോ?
എനിക്ക് ധൈര്യമുണ്ട് മച്ചാനെ, നമ്മൾ കണ്ടുപിടി.
എങ്ങോട്ടാ പോവാ? ആ, എടുത്തെടുത്തു.
നമ്മളെങ്ങോട്ടേക്കാ യാത്ര? അടിപൊളില്ലേ?
പോവാ രണ്ട് ബക്കറ്റ് കടലിലേക്ക് വേണ്ടിയാ പോവാ.
ഇത് മുറിന്റെ മുകളിൽ കയറുന്നുണ്ട്. കേറിക്കോ. ഈ മക്കളെ എത്തി, ഇറങ്ങിക്കോ. അതാ നമ്മളടുത്ത കരയിലേക്ക് പോവാണേ. അങ്ങനെ ചാലിയ ബീച്ച് കടന്നു, ചങ്കാരം കടന്നു. ഇതാ നമ്മളെ കാറത വരുന്ന. ഹായ് ഹായ്, നമ്മളെ നൊസ്റ്റാൾജി, നമ്മളെ പഴയ സാധനങ്ങളൊക്കെ കണ്ടിട്ടോ. ഞങ്ങൾ കണ്ടപ്പം തന്നെ വാങ്ങിയ സാധനം അത് പുളിയച്ചാർ.
എനിക്ക് പണ്ട് മുട്ടായി.
ഹായ്, എന്താ ടേസ്റ്റ് എന്ന്. ഭയങ്കര അടിയായിരുന്നു കേട്ടോ എല്ലാവരും കൂടി.
കൂട്ടം കൂടോ?
വണ്ടി നിർത്തിയല്ലേ?
ചിലർക്ക് പഞ്ഞിമിഠായി വേണം, ചിലർക്ക് പുളിയച്ചാർ വേണം, എന്തൊക്കെയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ
ഞാൻ പിടിക്കുന്നുണ്ട്, നീ കഷ്ടപ്പെടും.
ഉം പാർക്കിങ്ങിലാ.
വാങ്ങി ഞങ്ങൾ ഇറങ്ങി നടന്നിട്ടോ.
പൊളിഞ്ഞു വീണ പാലല്ലേ? ആ, വെട്ടി കയറി. ഇത് ഞങ്ങളെ കോട്ടാ.
ഞാൻ കേട്ടാ ഇതൊക്കെ
കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടാ. നല്ല സുഖമുണ്ട് ഇതൊക്കെ കാണാൻ.
മോനെ അധികം നേരം നിൽക്കാനാകില്ല.
നമ്മൾ കൈവേദന ആവും. കടലിൻ്റെ വ്യൂ.
ഓ, എന്തൊരു എരിവാക്കി വെള്ളം കണ്ണിലായാലും.
കടുക്ക പറിച്ച് ശീലമുള്ളവരായിരിക്കുമല്ലോ. ഞങ്ങൾ ഫോട്ടോ എടുത്ത് ഐസ്ക്രീമൊക്കെ വാങ്ങി തിന്ന് തിരിച്ച് വരിക കേട്ടോ നാട്ടിലേക്ക്.